നമ്മുടെ പ്രാർത്ഥനാ ശബ്ദങ്ങൾക്കകത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന പദങ്ങൾ ഉരുവിടണം, പ്രത്യാശയുടെ വാക്കുകൾ ഉരുവിടണം. ഇന്ന് നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു ഭാഗമാണ് ചിന്തിക്കാനായിട്ട് പോകുന്നത്. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 71-ാമത്തെ അധ്യായം 20-ാമത്തെ വാക്യം. അനവധി കഷ്ടങ്ങളും അനർത്ഥങ്ങളും ഞങ്ങളെ കാണുമാറാക്കിയവനെ നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കും, ഭൂമിയുടെ ആഴങ്ങളിൽ ഞങ്ങളെ തിരികെ കയറ്റും. പ്രത്യാശയുടെ വാക്കുകളായത് അല്ലേ, പ്രതീക്ഷയുടെ ശബ്ദങ്ങളായത്. അനവധി കഷ്ടങ്ങൾ ഞങ്ങൾ കണ്ടതാണ്, അനർത്ഥങ്ങൾ ഞങ്ങൾ കണ്ടതാണ്. പക്ഷെ ഞങ്ങൾക്കൊരു പ്രത്യാശയുണ്ട്, നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കും. ഇയ്യോബിൻ്റെ വാക്കുകളും ഇത് തന്നെയാണ്. എൻ്റെ വീണ്ടെടുപ്പുകാരൻ ജീവിച്ചിരിക്കുന്നു, അവൻ ഒടുവിൽ പൊടുമിയിൽ നിൽക്കുമെന്ന് ഞാൻ അറിയുന്നു. എൻ്റെ ത്വക്ക് നശിക്കും, പക്ഷേ ഞാൻ ദേഹസഹിതനായി എൻ്റെ ദൈവത്തെ കാണും. അതാ നമ്മുടെ പ്രത്യാശ. നമ്മുടെ പ്രത്യാശ അതാ കേട്ടോ. ഹാലലൂയ. ഇയ്യോബിൻ്റെ ജീവിതം നമുക്കറിയാം. ദൈവം സാക്ഷ്യം പറഞ്ഞു, പിശാച് സാക്ഷ്യം പറഞ്ഞു, സ്നേഹിതന്മാർ സാക്ഷ്യം പറഞ്ഞു, ഭാര്യ സാക്ഷ്യം പറഞ്ഞു, ഭക്തനാണെന്ന് അല്ലേ? ഈ നാല് കൂട്ടരുള്ള സാക്ഷ്യങ്ങളുടെ ഉടമയാണ്, ദൈവഭക്തനാണെന്നുള്ള സാക്ഷ്യത്തിൻ്റെ ഉടമയാണ് ഇയ്യോബ്. പക്ഷെ അവൻ്റെ ലൈഫിൽ പ്രതീക്ഷിക്കാത്ത ചില ദുരന്തങ്ങൾ കടന്നു വന്നു. വേദനയുടെ അനുഭവങ്ങളിലൂടെ കടന്നുപോയി. നിന്ദയുടെ നാളുകളായിട്ട്, അപമാനത്തിൻ്റെ നാളുകളായിട്ട് ജീവിതം തള്ളി നീക്കപ്പെട്ടു. പക്ഷെ അതിൻ്റെ നടുവിലും ദൈവത്തെ അവൻ തള്ളിപ്പറഞ്ഞില്ല, ദൈവത്തെ അവൻ തള്ളിക്കളഞ്ഞില്ല. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? അനവധി അനർത്ഥങ്ങളും കഷ്ടങ്ങളും ഞങ്ങളെ കാണുമാറാക്കിയവനെ നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കും. അതാണ് നമ്മുടെ പ്രത്യാശ. പ്രയാസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഇതെന്നെ തകർത്ത് കളയും, ഇതെന്നെ ഇല്ലായ്മ ചെയ്യും, ഇതിനകത്ത് ഞാൻ വീണുപോകും, ഇതെൻ്റെ അവസാനമാണ് എന്ന് പറയാതെ, ഇല്ല, ഞാൻ ഇതിനകത്തുനിന്ന് പുറത്തു വരും, ഞാൻ ഇതിനകത്തുനിന്ന് പുറത്തു വരും. യോസഫിനത് കഴിഞ്ഞു. ഹാലലൂയ. കാരാഗ്രഹത്തിനകത്ത് അവനെത്തപ്പെടുമ്പോഴും ദൈവം അവനോട് കൂടെ ഉണ്ടായിരുന്നു. ഹാലലൂയ. ഒരു വാഗ്ദത്ത നിവർത്തിയിലേക്ക് അവൻ പോകുവാണെന്ന് അവനറിയാമായിരുന്നു. ശദ്രക്, മേശക്, അബേദ്നെഗോവിന് അത് കഴിഞ്ഞു. ഞങ്ങളുടെ ദൈവം ഞങ്ങളെ വിടുവിക്കും. ഇല്ല, ഞങ്ങളെ വിടുവിക്കാൻ പദ്ധതിയില്ല, ഇതിനകത്ത് കിടക്കാനാണ് ഞങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി, ഞങ്ങളതിന് തയ്യാറാണ്. പക്ഷെ ഞങ്ങളുടെ ദൈവം ഞങ്ങളെ ജീവിപ്പിക്കും. മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടക്കുന്ന യോന തീരുമാനമെടുത്ത് മടങ്ങി വരുമ്പോൾ അവൻ പറയുന്നൊരു പദമുണ്ട്, ഞാനോ സ്തോത്രനാദത്തോടെ നിനക്ക് യാഗമർപ്പിക്കും, നേർന്നിരിക്കുന്നത് ഞാൻ കഴിക്കും, രക്ഷ യഹോവയുടെ പക്കൽ നിന്ന് വരും. കേട്ടോ, ഇതൊക്കെ നമ്മൾ നോക്കിയേ പ്രത്യാശയുടെ പ്രാർത്ഥനാ ശബ്ദങ്ങളാണ്. ഇതിൻ്റെയൊക്കെ മുമ്പിൽ ഇതൊക്കെ നമ്മൾ നോക്കുമ്പോൾ അവർക്ക് സാധ്യതകളുണ്ടോ? മുമ്പിൽ മാനുഷികമായിട്ട് ഒരു സാധ്യത മുന്നിലില്ല. പക്ഷെ അവരാശ്രയിക്കുന്ന ദൈവത്തിലാണ്, വിശ്വസിക്കുന്ന ദൈവത്തിലാണ്.
ആ സങ്കീർത്തന ഭാഗം അവസാനിപ്പിക്കും, ഭൂമിയുടെ ആഴങ്ങളിൽ നിന്ന് നീ ഞങ്ങളെ തിരികെ കയറ്റും. ഒരു തിരിവ് സംഭവിക്കാൻ പോട്ടോ, ഒത്തിരി സമയമൊന്നും പോകത്തില്ല. ഈ അടുത്ത സമയങ്ങളിൽ നിങ്ങളുടെ ലൈഫിനകത്തൊരു തിരിവ് സംഭവിക്കും. പ്രാർത്ഥനാ ശബ്ദത്തിന്, വാക്കുകൾക്ക്, ശൈലികൾക്ക് ഒരു വ്യത്യാസം വരട്ടെ. ദൈവസേന പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാ ശബ്ദങ്ങൾക്ക്, നമ്മുടെ പ്രാർത്ഥനാ ശൈലിക്ക് ഒരു മാറ്റമുണ്ടാകട്ടെ. അത്ഭുതം അധരങ്ങളിലൂടെ പുറത്തു വരാൻ പോകും. നിങ്ങളുടെ അധരങ്ങളിലൂടെ ഒരു അത്ഭുതം ഈ ദിവസങ്ങളിൽ പുറത്തു വരാൻ പോകും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കുക. സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായി ഞങ്ങളോട് സംസാരിച്ച ദൈവശബ്ദം ആഴമായിട്ട് ഞങ്ങളെ തൊടുന്നല്ലോ കർത്താവ്. ഈ സന്ദേശത്തിന് മുമ്പിൽ എളിവിനോടൊപ്പം പങ്കുചേർന്ന് സമർപ്പിക്കുന്ന, പ്രാർത്ഥിക്കുന്ന, ഞങ്ങളുടെ സന്നിധിയിലേക്ക് അടുത്തു വരുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം അവരുടെ ലൈഫിനെ തിരിച്ചു മറിച്ചു ദൈവത്തിൽ പ്രത്യാശ വെക്കാൻ പ്രേരിപ്പിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട വചനങ്ങളായി മാറട്ടെ. എല്ലാവരെയും ഒരു പ്രാവശ്യം കൂടെ ഞങ്ങളുടെ കരങ്ങളെ ഏൽപ്പിക്കുന്നു, ഞങ്ങളെ സമർപ്പിക്കുന്നു. ഭൂമിയുടെ ആഴങ്ങളിൽ നിന്ന് ഞങ്ങളെ തിരികെ കയറ്റുമെന്ന് ഞങ്ങളെ കേൾപ്പിച്ചല്ലോ. അനവധി അനർത്ഥങ്ങൾ, കഷ്ടങ്ങൾ ഞങ്ങളെ കാണുമാറാക്കിയ ദൈവമേ, ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കുമെന്ന് ഞങ്ങളെ കേൾപ്പിച്ചല്ലോ. ഞങ്ങളെ കൊന്നുകളയുവാൻ, ഞങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ കടന്നു വന്ന അനർത്ഥങ്ങളിൽ ഞങ്ങളെ പുറത്തു കൊണ്ടുവരുമെന്ന് ഞങ്ങളെ കേൾപ്പിച്ചല്ലോ കർത്താവ്. മഹത്വം, ബഹുമാനം, പുകഴ്ച അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.